നന്മയാർന്ന മുഖവുമായി കൃഷ്ണ പരുന്ത് വട്ടമിട്ട് പറക്കുകയായിരുന്നു. ആ പറക്കൽ കാണാനായി ആറേഴ് പേർ നോക്കി നിൽക്കെ നമ്മുടെ കണ്ണനാമുണ്ണി പരുന്തിനെ കണ്ടു. അവൻ അമ്മയോട് പറഞ്ഞു, ഈ ജന്തു എന്താ? അമ്മ ഇത് കേട്ട യശോദാമ്മ പറഞ്ഞു, ഇത് നമ്മുടെ പരുന്ത്. ഇത് കേട്ട് പരുന്ത് താഴെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. അവൻ പരുന്തിന് കിട്ടാൻ വേണ്ടി കരഞ്ഞപ്പോൾ യശോദാമ്മ വീണ്ടും പറഞ്ഞു, അത് നമ്മുടെ പരുന്തല്ല മോനെയെന്ന് പറഞ്ഞു. ഇത് കേട്ട കുഞ്ഞിക്കണ്ണൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ അല്ലെങ്കിൽ എനിക്കീ പരുന്തിന് വേണ്ട. അത് കണ്ട് അച്ഛനായ വാസുദേവർ നമ്മുടെ പരുന്തിനെ അന്വേഷിച്ച് യാത്രയായി. അച്ഛൻ എനിക്ക് വേണ്ടി പരുന്തിന് വാങ്ങാൻ പോയിരിക്കുന്ന സന്തോഷത്തിൽ കണ്ണൻ തുള്ളിച്ചാടി ഗോപികാമാരൊത്ത് കളിക്കാനും ഉല്ലസിക്കാനും തുടങ്ങി. കളിച്ച് കളിച്ച് വൈകുന്നേരമായിട്ടും അച്ഛനെ കാണാതായപ്പോൾ യശോദ കരച്ചിലായി. ഇത് കണ്ട കണ്ണൻ പറഞ്ഞു, നമുക്കച്ഛനെ അന്വേഷിച്ചു പോകാം. എന്നിട്ട് അച്ഛനോടൊത്ത് പരുന്തിനന്വേഷിച്ചു പോകാം എന്ന് പറഞ്ഞപ്പോൾ യശോദ ഒരു വടികൊണ്ടുവന്ന് കണ്ണന്റെ കുഞ്ഞിക്കാലിൽ ഒരടിവെച്ചു കൊടുത്തു. നിന്റെ ആഗ്രഹങ്ങൾ കാരണം ഞാൻ തോറ്റു. നീ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഇതു കേട്ട കണ്ണൻ ഗോപികമാരോട് പറഞ്ഞു, എന്റെ അമ്മ പരുന്താണ്. അതിന് ശരിക്കച്ഛൻ കണ്ടിരുന്നെങ്കിൽ വേറെ പരുന്തിന് മേടിക്കാൻ അച്ഛൻ പോവില്ലായിരുന്നു എന്ന് പറഞ്ഞ് കണ്ണൻ ചിരിച്ചു. സത്യത്തിൽ യശോദാമ്മ ചിന്തിച്ചു, ഇത്രയും ചെറിയ കുട്ടി പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പരുന്തായി കാണിച്ചാൽ അച്ഛൻ പരുന്തിന് വാങ്ങിക്കാൻ പോകുമോ എന്നിചാരിച്ചു നിൽക്കുമ്പോ വാസുദേവർ എത്തി. ഒരു പലഹാരപ്പൊതി കണ്ണനെ കൊടുത്തു. അതിൽ നിറയെ അവൽ മാത്രം. പരുന്തെവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടത്തെ മഹാബലി രാജാവ് വരുന്ന ദിനത്തിൽ മാത്രമേ നമ്മുടെ പരുന്തു വരികയുള്ളൂ. അതുവരെ നമ്മൾ ക്ഷമിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട കണ്ണൻ കരച്ചിലായി എനിക്ക് മഹാബലിയെ കാണണമെന്ന് പറഞ്ഞ്. അത് കേട്ട യശോദാമ്മ പറഞ്ഞു, അതെന്തായാലും നടപ്പിലായതു തന്നെ. അപ്പോൾ കണ്ണൻ പറയാണ്, അമ്മ പറഞ്ഞ് നടപ്പിലാക്കാമെന്ന് പറഞ്ഞ് കരച്ചിലായി. അങ്ങനെ എല്ലാവരും കൂടി മഹാബലിയെ കാണാൻ പോകാൻ തീരുമാനിച്ചു. ആ യാത്രയിൽ ഗോപികമാരുമുണ്ടായിരുന്നു. അങ്ങനെ യാത്ര പുറപ്പെടും മുൻപ് കണ്ണൻ അമ്മയോട് പറയാണ്, എനിക്ക് പരുന്തും കിട്ടും, മഹാബലിയെയും കിട്ടും. ഇങ്ങനെ പല പ്രാവശ്യം കണ്ണൻ കുട്ടിത്തം മാറാതെ പറഞ്ഞു നടന്നു. ഈ പറഞ്ഞു നടക്കുന്നതിനിടെ അവന്റെ വായിൽ നിന്ന് പരുന്ത് പരുന്ത് പിന്നെ പിന്നെ അതുരുതിരിഞ്ഞ് പന്ത് എന്നായി. അങ്ങനെ പന്ത് എന്ന് കേട്ടപ്പോൾ അച്ഛന് ആശ്വാസമായി. വഴിയിൽ കണ്ട ഒരു കടയിൽ നിന്ന് പന്ത് വാങ്ങിക്കൊടുത്തിട്ട് ഇത് പരുന്ത് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ വീണ്ടും കരച്ചിലായി. ഇത് പരുന്തല്ല, ഇത് പന്താണ് എന്ന് പറഞ്ഞു കരച്ചിലായി. അങ്ങനെ യാത്ര തുടർന്നപ്പോൾ വഴിയിൽ ഒരു സന്യാസിയെ കണ്ടപ്പോൾ കാര്യം പറഞ്ഞു. സന്യാസി പറഞ്ഞു, മോനെ, പരുന്തിന് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കണ്ണൻ വാവിട്ട് കരച്ചിലായി. അങ്ങനെ പരുന്തിന് വാങ്ങാൻ സന്യാസിയും കൂടി. യാത്ര വീണ്ടും തുടർന്നു. യാത്രക്കിടയിൽ ഒരു സൈക്കിൾ യാത്രക്കാരനെ കണ്ടു. എവിടേക്കാണെന്ന് ചോദിച്ചപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ ആ സൈക്കിൾ യാത്രക്കാരൻ പറഞ്ഞു, പരുന്തിന് നമ്മൾ പിടിച്ചാൽ നമ്മളെ പരുന്ത് തിന്നും മോനെന്ന് പറഞ്ഞപ്പോ കണ്ണൻ ഉറക്കെ ചിരിയായി. നമ്മൾ ഇത്ര പേരുണ്ടായിട്ട് പരുന്ത് എങ്ങനെ നമ്മളെ തിന്നും? തിന്നുമെങ്കിൽ ആദ്യം ഈയാളെ തിന്നുകൊള്ളട്ടെ എന്ന് അരിശത്തിൽ പറഞ്ഞു. അത് കേട്ട് സൈക്കിൾ യാത്രക്കാരൻ പുഞ്ചിരിച്ചു.
എന്നിരുന്നാലും ഇവർ പരുന്തിനെ പിടിക്കുമോ എന്നറിയാനായി സൈക്കിൾ യാത്രക്കാരനും കൂടെ കൂടി. സൈക്കിൾ യാത്രക്കാരൻ ആകാംക്ഷയോടെ കണ്ണനെ നോക്കി. ഈ കുട്ടിക്ക് വേണ്ടി ഇവരെല്ലാവരും എന്തിന് കഷ്ടപ്പെടുന്നു? ഒരു പരുന്തിന്റെ കളിപ്പാട്ടം വാങ്ങിക്കൊടുത്താൽ പോരെ എന്ന് മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ കുറച്ചു ദൂരം നടന്നപ്പോൾ ഒരു കളിപ്പാട്ടക്കട കണ്ടു. അവിടെ നിന്ന് സൈക്കിൾ യാത്രക്കാരൻ ഒരു പരുന്തിന് വാങ്ങിക്കൊടുത്തു. ആ പരുന്തിന് കണ്ടപ്പോൾ കണ്ണൻ പുഞ്ചിരിച്ച് അത് വാങ്ങി ഗോപികമാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളീ പരുന്തിന് കളിപ്പിച്ചോ? ഗോപികമാർ അത് വാങ്ങി. വീണ്ടുമെല്ലാവരും യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു റിക്ഷാവണ്ടിയിൽ കളിപ്പാട്ടങ്ങൾ വരുന്നു. അതിൽ നിന്നും ഒരു മീനെന്നൊരു കളിപ്പാട്ടം ഗോപികമാർ വാങ്ങിക്കൊടുത്തു. ഗോപികമാരെ അവൻ അവന്റെ ഭാഷയിൽ വഴക്ക് പറഞ്ഞു. എനിക്ക് വേണ്ടത് പറക്കുന്ന പരുന്താണ്. ഇത് കേട്ട അച്ഛൻ പറഞ്ഞു. പരുന്തിനന്വേഷിച്ചപ്പോൾ പന്ത് കിട്ടിമീൻ കളിപ്പാട്ടം കിട്ടികളിപ്പാട്ട പരുന്ത് കിട്ടി. ഇനി എന്തു വേണം? അങ്ങനെ പറഞ്ഞ് യാത്ര തുടർന്നു. ആ യാത്ര മഹാബലിപുരത്തെത്തി. കൊട്ടാരം കാവലാളോട് കാര്യം പറഞ്ഞപ്പോൾ 4 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ ഇനി എന്തു വേണമെന്നറിയാതെ കണ്ണുംപൂട്ടി യശോദ നിന്നു. പക്ഷേ അച്ഛൻ ചിരിച്ചു, ഗോപികാമാരും ചിരിച്ചു. ഇത് കണ്ട കണ്ണൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവർക്കും വിഷമമായി. ഇത് കണ്ട കൊട്ടാരം കാവലാൾ രാജാവിനോട് കാര്യം പോയി വീണ്ടും പറഞ്ഞപ്പോൾ കുട്ടിയെ മാത്രം അകത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവനെ തനിയെ രാജാവിനരികെ എങ്ങനെ വിടും എന്നാലോചിച്ച് അവന്റെ അമ്മ കരച്ചിലായി. അത് കണ്ട കാവലാൾ രാജാവിനോട് വീണ്ടും കാര്യം ധരിപ്പിച്ചപ്പോൾ രാജാവിനരിശം വന്നു. ദേഷ്യത്തിൽ പറഞ്ഞു, ആരവിടെ കുട്ടിയെ തനിയെ കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഇത് കേട്ട് കണ്ണൻ അമ്മയോട് പറഞ്ഞു, പരുന്ത് വേണ്ടത് എനിക്കാണ് അമ്മേ, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ രാജാവിന് മുഖം കാണിച്ചപ്പോൾ രാജാവ് ഇളിഭ്യനായി. കാരണം ഇത്രയും ചെറിയ കുട്ടിയായിരുന്നോ? ഇത്രയും കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തിട്ടും ഇവൻ എന്തിനു ശരിയായ പരുന്തിനു ചോദിക്കുന്നു എന്നറിയാനായി അവനെ ഒറ്റക്കരികത്ത് നിർത്തി ചോദിച്ചു. അവൻ പറഞ്ഞു, ആകാശത്ത് പരുന്ത് പറക്കുമ്പോൾ കുറേപ്പേർ നോക്കുന്നത് ഞാൻ കണ്ടു. ഇത്ര ചെറിയ ജന്തു പറക്കുമ്പോൾ എല്ലാരും നോക്കുന്നു. അപ്പോൾ ആ പരുന്തിന്റെ പുറത്ത് ഞാൻ പറന്നാൽ എല്ലാവരും കൈയടിക്കും. ആ കയ്യടി കിട്ടാനാ ഞാൻ പരുന്തിന് വേണമെന്ന് പറഞ്ഞതെന്ന് രാജാവിനോട് പറഞ്ഞു. അന്നേരം രാജാവ് ചിരിച്ചുപോയി. ആ ചിരി കൊട്ടാരം മുഴുവൻ കുലുങ്ങി. ഞാൻ പറഞ്ഞതിന് എന്തിനാ ഇത്ര ചിരിക്കാനെന്ന് പറഞ്ഞ് കണ്ണൻ ഉറക്കെ വാവിട്ട് കരഞ്ഞു. കണ്ണന്റെ കരച്ചിൽ യശോദാമ്മയുടെ ചെവിയിലെത്തി. യശോദാമ്മ കൊട്ടാരം വാതിലിൽ നിന്ന് കരച്ചിലായി. ഇതുകണ്ട കാവലാൾ രാജാവിനെ വിവരം ധരിപ്പിച്ചു. അമ്മയെ ഉള്ളിൽ കടത്തി. അമ്മയെ കണ്ടതും അവനും കരച്ചിലായി. രാജാവ് പറഞ്ഞു, മക്കൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ നമുക്ക് സാധിക്കാത്തത് അവരോട് കാര്യം പറയുക. എന്നിട്ടനുസരിച്ചില്ലെങ്കിൽ ചുട്ട അടി കൊടുക്കണം. നിങ്ങളാണ് അവനെ വഷളാക്കിയത്. ഇനി തിരിച്ചു പോകാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വാസുദേവർ പറഞ്ഞു, ഇത് വളർത്തുമകനായതുകൊണ്ട് തല്ലാൻ വരുന്നില്ല. ഞങ്ങൾ എന്തു ചെയ്താലാണ് അവനെ വേദനിക്കുകയെന്നറിയില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞത് മുഴുവൻ ചെയ്തു കൊടുക്കും. വളർത്തുമകനെന്ന് ആദ്യമായി കേട്ട കണ്ണൻ തലകറങ്ങി വീണു. തലകറക്കം കഴിഞ്ഞ് എണീറ്റ് അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ ദിനമാണ് നമ്മുടെ തിരുവോണദിനം. കണ്ണൻ ആദ്യമായി മഹാബലിപുരത്ത് കാലുകുത്തിയ ദിനം. ഈ ദിവസം കണ്ണൻ ഗുരുവായൂരമ്പലത്തിൽ നമ്മളെ കാൺമാനായി കാത്തിരിക്കും. വളർത്തുമകൻ വേഷത്തിൽ പിന്നെ മഹാബലി ആ ദിനത്തിൽ പ്രജകളെ കാണാൻ വരും. അത് കേരളക്കര മുഴുവനും ഓണമായി ആചരിക്കുന്നു.
കഥയിൽ തിരിച്ചു ചോദ്യമരുത്. നമോ വാസുദേവാ നമ.